ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആർമിന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ പന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന മലയാള സിനിമയുടെ, അതോടൊപ്പം തന്നെ വിക്രം നായകനായിട്ട് വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമയുടെ, അതോടൊപ്പം തന്നെ സൽമാൻ ഖാൻ നായകനായിട്ടെത്തുന്ന സിക്കന്ദർ എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച നിരവധി ചിത്രങ്ങൾ എത്തിയിട്ടുണ്ടെന്നും അതിലും പ്രധാനമായിട്ടുള്ള ചിത്രങ്ങൾ മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും ഹിന്ദിയിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു മൂന്ന് ചിത്രങ്ങൾ തന്നെയായിരുന്നു. വിക്രം, എസ് ജെ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമ എസ് യു അരുൺകുമാർ ആയിരുന്നു അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. മികച്ച അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആദ്യ ദിനം ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രത്തിന് ഏകദേശം ഇന്ത്യയിൽ നിന്ന് മാത്രം 3 കോടി 40 ലക്ഷം രൂപ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം ദിനമായിട്ടുള്ള വെള്ളിയാഴ്ച 3 കോടി 50 ലക്ഷം രൂപയോളം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം ശനിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷനിൽ വലിയ രീതിയിലുള്ള പുരോഗമനമാണ് വന്നിരിക്കുന്നത്. ഏകദേശം ചിത്രത്തിന് 5 കോടി 80 ലക്ഷം രൂപയോളം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ട് മാത്രം പുറത്തു വരുമ്പോൾ ഏകദേശം 12 കോടി 70 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം 15 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം സിക്കന്ദർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ സൽമാൻ ഖാനെ കേന്ദ്ര കഥാപാത്രമാക്കി തമിഴിലെ പ്രശസ്ത ഡയറക്ടർ AR Murugadoss അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു സിക്കന്ദർ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ എന്ന വലിയ ചലനങ്ങൾ ഇതുവരെ നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് ഇന്ത്യയിൽ മാത്രം പുറത്തു വരുമ്പോൾ ചിത്രത്തിന് ഏകദേശം 5 മുതൽ 8 കോടിക്കടുത്തുള്ള ഒരു തുക മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. വളരെ സൽമാൻ ഖാന്റെ ഒരു സ്റ്റാൻഡും വെച്ച് നോക്കുമ്പോൾ ഇത് വലിയൊരു ഡിസാസ്റ്റർ രീതിയിലുള്ള ഒരു ഓപ്പണിംഗ് ആണ്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ ചിത്രത്തിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ച കളക്ഷൻ വലിയ രീതിയിൽ തന്നെ ഉയരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ലാലേട്ടൻ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയിട്ടുണ്ടെന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ ചിത്രത്തിന് വരുന്നുണ്ടെങ്കിലും വിവാദങ്ങളും ചിത്രത്തിന് അടങ്ങുന്നില്ല. മോഹൻലാൽ, ടൊവിനോ തോമസ്, പൃഥ്വിരാജ് സുകുമാരൻ, മഞ്ജു വാര്യർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജാണ് അണിയിച്ചൊരുക്കിയ ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗം കൂടിയായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടാണ് ചിത്രത്തിനായിട്ട് കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. ആദ്യ ദിനം 67 കോടി രൂപ സ്വന്തമാക്കിയ ചിത്രത്തിന് രണ്ടാം ദിനം ഏകദേശം 35 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് 2 ദിവസം ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 102 കോടി പിന്നിട്ട ദിവസം ചിത്രം മൂന്നാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ശനിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് വരുമ്പോൾ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന് ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ മാത്രം 9 കോടി രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം ഏകദേശം 35 കോടി രൂപയ്ക്ക് മുകളിൽ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള 3 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 130 മുതൽ 140 കോടിക്കടുത്തുള്ള ഒരു തുക സ്വന്തമാക്കിയെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമയ്ക്ക് ഇതൊരു റെക്കോർഡ് കളക്ഷൻ തന്നെയാണ്. ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ ഇന്നത്തെ ബുക്കിംഗ് ഹൗസ്ഫുൾ ആയിട്ട് മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നും ചിത്രത്തിന് ഏകദേശം ഒരു 50 കോടിക്കടുത്തുള്ള തുക വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഈ ഒരു ചിത്രങ്ങളുടെ എല്ലാം തന്നെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ഈ ഒരു 3 ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.